ഒത്തിരി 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 സ്വപ്നങ്ങൾ, പൂഞ്ചെപ്പിലൊളിച്ചു കളിച്ചൊരു വർണ്ണങ്ങൾ. ഒത്തിരി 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 സ്വപ്നങ്ങൾ, പൂഞ്ചെപ്പിലൊളിച്ചു കളിച്ചൊരു വർണ്ണങ്ങൾ. കുഞ്ഞു കിനാവുകൾ കൂടണയുന്നൊരു മഞ്ഞു നിലാവിൽ ചേക്കേറാം. കുറുവാൽ പറവകൾ നീന്തി നടക്കും നഗരസരിത്തിൽ നീരാടാം. ഒത്തിരി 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 സ്വപ്നങ്ങൾ, പൂഞ്ചെപ്പിലൊളിച്ചു കളിച്ചൊരു വർണ്ണങ്ങൾ. മാരിവില്ലിലൊരു പാട്ടിൽ ശ്രുതി വെറുതെ മീട്ടാം. നാട്ടുമൈനയുടെ കൂട്ടിൽ ഒരു തിരിയായി മിന്നാം. രാത്രി ലില്ലിയുടെ മാറിൽ കുളിർമഴയായി പൊഴിയാം. രാഗവേണുവിൽ ഏതോ സ്വരമധുരം തിരയാം. ഒരു കാറ്റിൻ ചിറകേറി പതിയെ പാറാം. മധു തേടും വണ്ടായി മൂളി തൊടിയിൽ തുള്ളാം. അനുരാഗക്കടലിൽ തിരയായി മലർമാസ പനിനീർമുകിലായി മഴ വീഴ മരവിൻ മണലിൽ ജന്മം പെയ്തൊഴിയാം. ഒത്തിരി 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 സ്വപ്നങ്ങൾ, പൂഞ്ചെപ്പിലൊളിച്ചു കളിച്ചൊരു വർണ്ണങ്ങൾ. കൂട്ടിനെന്നുമൊരു പൂവിൻ കുളിരിതളും തേനും, പാതിമായുമൊരു രാവിൻ നറുമിഴി നീർമുത്തും, നെഞ്ചിനുള്ളിലൊളി തഞ്ചും കിളിമൊഴിയും പാട്ടും, പഞ്ചവർണ്ണമുകിൽ തൂകും ഈ പ്രണയാമൃദുവും. ഇനിയെങ്ങും നിറമേറും നിമിഷം മാത്രം, ഇതൾ മൂടും പീലിത്തൂവൽ ശിശിരം മാത്രം. ഒരു നോക്കും വാക്കും തീർന്നാൽ പദമൂന്നിപ്പാറി നടന്നാൽ കൊഴിയാതെ കൊഴിയും നമ്മുടെ ഇത്തിരി ജന്മം. ഒത്തിരി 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 സ്വപ്നങ്ങൾ, പൂഞ്ചെപ്പിലൊളിച്ചു കളിച്ചൊരു വർണ്ണങ്ങൾ. കുഞ്ഞു കിനാവുകൾ കൂടണയുന്നൊരു മഞ്ഞു നിലാവിൽ ചേക്കേറാം. കുറുവാൽ പറവകൾ നീന്തി നടക്കും നഗരസരിത്തിൽ നീരാടാം. ഒത്തിരി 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 സ്വപ്നങ്ങൾ, പൂഞ്ചെപ്പിലൊളിച്ചു കളിച്ചൊരു വർണ്ണങ്ങൾ.